നമസ്കാരം. ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് കഷണ്ടി തലയുമായിട്ട് നടന്നു വരുന്ന ഒരു മനുഷ്യനുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ്, പേര് amith shah. ഇദ്ദേഹത്തെ ഏതൊക്കെ രീതിയിൽ തേജോവധം ചെയ്യാനും അപമാനിക്കാനും വിമർശിക്കാനും ചീത്ത വിളിക്കാനും പറ്റുമോ അതെല്ലാം ചെയ്തു. കോവിഡ് കാലത്ത് ഇദ്ദേഹത്തിന് കോവിഡ് ബാധിച്ചപ്പോൾ ഇയാൾ കോവിഡ് വന്ന് മരിച്ചു പോകട്ടെ, അതിനായി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് കേരളത്തിൽ നിന്ന് വരെ മലയാളത്തിൽ ഒരുപാട് പോസ്റ്റുകൾ ഇയാളുടെ പേജിലും അല്ലെങ്കിൽ ഇയാൾ ഇയാളുമായി ബന്ധപ്പെട്ട വാർത്തയിലുമൊക്കെ വന്നു. പക്ഷേ ഉണ്ടക്കണ്ണ് കാട്ടി ചിരിച്ചതല്ലാതെ, ഇടയ്ക്ക് താടിയൊന്ന് തടവി ആ കണ്ണാടിക്കിടയിലൂടെ ഒന്ന് നോക്കിയതല്ലാതെ, ആ ചാണത്തല ആ കഷണ്ടിത്തല ഒന്ന് തടവിയതല്ലാതെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ഒന്നും ചെയ്തില്ല, പ്രതികരിച്ചില്ല. ഇദ്ദേഹം ഒരു പുതിയ റെക്കോർഡ്, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വ്യക്തിയായി amith shah എന്ന വ്യക്തി മാറുകയാണ്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറ പോസ്റ്റല്ല. ഈ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളുടെയും ആഭ്യന്തരത്തിന്റെ എല്ലാം മെയിൻ കൺട്രോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പിനാണ്. അവിടുത്തെ ക്രമസമാധാന പാലനം ഉൾപ്പെടെ കലാപങ്ങൾ, കലാപശ്രമങ്ങളുണ്ടായി, കലാപങ്ങളുണ്ടായി, മണിപ്പൂരിൽ പ്രതിസന്ധിയുണ്ടായി, ഡൽഹിയിലുണ്ടായി, വിവിധ സംസ്ഥാനങ്ങളിലുണ്ടായി. എല്ലാത്തിനെയും കൃത്യമായി നേരിടുന്നതിൽ ഈ കഷണ്ടിത്തലയൻ കാണിച്ച മികവ് വളരെയധികമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിയായി amith shah മാറുകയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ദിവസം മന്ത്രിസ്ഥാനത്ത് തുടരുകയാണ് അദ്ദേഹം ഇപ്പോഴും. ഏറ്റവും കൂടുതൽ കാലം ഭരണത്തിൽ ഇരുന്ന രാജ്യത്തിന്റെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. മുതിർന്ന ബി ജെ പി നേതാവ് ലാൽ കൃഷ്ണ അദ്വാനിയുടെ മുൻ റെക്കോർഡാണ് ഇപ്പോൾ അദ്ദേഹം തകർത്തത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പത് മുതൽ അധികാരത്തിൽ ഇരിക്കുന്ന amith shah രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാലിനാണ് തന്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ദിവസം പൂർത്തിയാക്കിയത്. ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ ഈ സുപ്രധാന നാഴികക്കല്ല് രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നതായി പ്രഖ്യാപിച്ച ദിവസമായ ഓഗസ്റ്റ് അഞ്ചിനാണ് സംഭവിച്ചത്. കൂടാതെ amith shah തന്റെ ഭരണകാലത്ത് നിരവധി സുപ്രധാന തീരുമാനങ്ങൾക്ക് അംഗീകാരം നൽകി. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഒക്കെ തന്നെ പ്രതിപക്ഷത്തിന് പ്രതി ശക്തമായ തിരിച്ചടിയായിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ കലാപങ്ങളെയും കലാപങ്ങളെയും കെടുതികളെയും പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ തന്നെ അടിച്ചമർത്തുന്നതിനായിട്ട് തീർച്ചയായിട്ടും തന്റെ സേവനകാലം അതിശക്തമായി തന്നെ വിനിയോഗിക്കാൻ amith shah എന്ന ആഭ്യന്തരമന്ത്രിക്ക് കഴിഞ്ഞു. ഇത്രയും ശക്തനായ ഒരു ആഭ്യന്തരമന്ത്രി, നമ്മൾ ആ ഒരു കാലഘട്ടത്തിന്റെ ആ ഒരു പീരീഡ് മാത്രമല്ല, ഡ്യൂറേഷൻ മാത്രമല്ല, ഇത്രയും ശക്തനായ, ഇത്രയും ശക്തിയുക്തം തീരുമാനങ്ങൾ എടുക്കുന്ന, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്ന, അത് ഏത് സംസ്ഥാനത്തായാലും ഇദ്ദേഹം പറഞ്ഞാൽ അതിന് അപ്പീലില്ല എന്ന കൃത്യമായ കാര്യം എല്ലാവർക്കും അറിയാം. amith shah ഒരു കാര്യം തീരുമാനിച്ചാൽ ആ തീരുമാനം അതിപ്പോ രാഷ്ട്രീയമായിട്ടായാലും ഈ ആഭ്യന്തര മന്ത്രി എന്നുള്ള ആ ഒരു അധികാരത്തിലായാലും ഒക്കെ തന്നെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഇപ്പൊ രണ്ടായിരത്തി ശിഷ്ടം ദിവസമൊന്നും അദ്ദേഹത്തിന് വേണ്ട, ഒരു ദിവസം അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നാലും അദ്ദേഹം അന്ന് സുപ്രധാന തീരുമാനങ്ങൾ എടുക്കും. അപ്പൊ ഈ രണ്ടായിരത്തി ശിഷ്ടം ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹം എത്ര സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തു, സുപ്രധാനമായ നടപടികൾ ഉണ്ടായി. ഓരോ സംസ്ഥാനത്തും പോയി അവിടുത്തെ ക്രമസമാധാന രംഗം വിലയിരുത്തിക്കൊണ്ട് കേരളത്തിലടക്കം വന്നുകൊണ്ട് അദ്ദേഹം ശക്തിയുക്തമായ നടപടികളും തീരുമാനങ്ങളുമാണ് എടുത്തത്. ഒപ്പം തന്നെ സഹകരണ വകുപ്പിന്റെ ചുമതല കൂടി അദ്ദേഹത്തിനുണ്ട്. ഈ രണ്ട് വകുപ്പുകളെയും കൃത്യമായി തന്നെ പരിപാലിച്ചുകൊണ്ട് ആ വകുപ്പിലെ നേരത്തെ ഉണ്ടായിരുന്ന യു പി എ സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന അടക്കമുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് അതിശക്തമായ രീതിയിൽ ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം എന്ന് പറഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയിട്ട് പി എം ഒ ഓഫീസിന്, പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിന് സമമായ രീതിയിലേക്ക് ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയത്തെ മാറ്റാൻ amith shah എന്ന വ്യക്തിക്ക് കഴിഞ്ഞു. ആ കഷണ്ടിത്തലയിൽ മുഴുവൻ, ആ ചാണത്തലയിൽ മുഴുവൻ ചാണക്യന്റെ ബുദ്ധിയാണ്, തന്ത്രങ്ങളാണ്, നടപടികൾ എടുക്കാനുള്ള, എത്രയും പെട്ടെന്ന് നടപടികൾ എടുക്കാനുള്ള, ഓൺ the spot action എടുക്കാനുള്ള ആ പ്രാപ്തി, ആ ഉത്തരവിടാനുള്ള കഴിവ്, ആ ഒരു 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 വ്യക്തിത്വത്തിന്റെ മികവ് ഒക്കെ തന്നെ ആ മനുഷ്യനെ ഇപ്പോഴും ആഭ്യന്തരമന്ത്രിയായി തുടരുകയാണ്. അഭിനന്ദനങ്ങൾ. തുടർന്നും ആഭ്യന്തര വകുപ്പിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശക്തി കേന്ദ്രമായി, സുശക്തമായി ഇന്ത്യ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായി സുപ്രധാന തീരുമാനങ്ങളെടുത്ത് ഇന്ത്യൻ ആഭ്യന്തരം എന്നത് അത് മറ്റ് മറ്റ് രാജ്യങ്ങളല്ല തീരുമാനിക്കുന്നത്, നമ്മളാണ് നമ്മുടെ ആഭ്യന്തര കാര്യം തീരുമാനിക്കുന്നത് എന്ന് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് പറയാൻ കെൽപ്പുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തെ മാറ്റിയത് ഈ മനുഷ്യനാണ്. ഇതിനു മുൻപും പലരും പല ആഭ്യന്തരമന്ത്രിമാരും ഉണ്ടായിരുന്നു. അവരെയൊന്നും ആരും അറിയുക പോലുമില്ലായിരുന്നു. ആഭ്യന്തരമന്ത്രി എന്നാൽ ആരാണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്കും ലോകത്തിനും കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിത്വമാണ് amith shah. അങ്ങ് ആഭ്യന്തരമന്ത്രിയായി തന്നെ തുടരുക, ഇനിയും തീരുമാനങ്ങൾ എടുക്കുക, രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സമാധാനത്തിനും ക്രമസമാധാന പാലനത്തിനും ഒക്കെയായി നിലകൊള്ളുക.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.